രഘുനാഥൻ മാസ്റ്റർ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടന ഭാഗമായി മാറാക്കര മഹോത്സവം സംഘടിപ്പിച്ചു. കാടാമ്പുഴ AUP സ്കൂളിൽ വെച്ചായിരുന്നു പരിപാടി. അബ്ദു സമദ് സമദാനി MP മഹോത്സവം ഉദ്ഘാടനം ചെയ്തു. മാനവിക സ്നേഹത്തിന് പുതിയ ചരിത്രം കുറിക്കുകയാണ് രഘുനാഥൻ പഠന ഗവേഷണ കേന്ദ്രം ചെയ്യുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
വിവിധോന്മുഖമായിട്ടുള്ള, സ്വദേശപരമായിട്ടുള്ള, വിവിധതല സ്പർശിയായിട്ടുള്ള സംരംഭമാണ് ഇതിലൂടെ ഇതൾ വിടർത്തുന്നത്. രഘുനാഥൻ മാസ്റ്ററുടെ പേരിൽ ഉയർന്നു വരുന്ന സാംസ്കാരിക പഠന കേന്ദ്രത്തിൻ്റെ, പഠന ഗവേഷണ കേന്ദ്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ ചടങ്ങിൽ വളരെ സന്തോഷത്തോടെയാണ്, വ്യക്തിപരമായിട്ടുള്ള ആഹ്ലാദത്തോടെയാണ് ഞാൻ പങ്കുകൊള്ളുന്നത്. സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും സ്നേഹത്തോടെ പറഞ്ഞ നല്ല വാക്കുകൾക്ക് ഞാൻ നന്ദിയുള്ളവനാണ്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഞാൻ മാറാക്കരയെ പറ്റി പ്രസംഗിച്ചിട്ടുണ്ട്. കേരളത്തിന് പുറത്തും ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട് മാറാക്കരയെക്കുറിച്ച്. എൻ്റെ സംസാരങ്ങളിലൊക്കെ മാറാക്കര വന്നിട്ടുള്ളതിൻ്റെ പ്രധാന കാരണം സ്കൂൾ വിദ്യാഭ്യാസത്തിലുപരി എൻ്റെ സംസ്കൃത പാഠശാലയാണ് മാറാക്കര ദേശം എന്നുള്ളതാണ്. അതിൽ വേറൊരു സംഗതിയും കൂടിയുണ്ട്, അതും ഞാൻ എടുത്തു പറയാറുണ്ട്. എൻ്റെ ഗുരുനാഥൻ, ഈ മാറാക്കരക്കാരനായ എൻ്റെ ഗുരുനാഥൻ ഒരു കർഷകനായിരുന്നു. അദ്ദേഹത്തെ കണ്ടാൽ അദ്ദേഹത്തെ അറിയുന്ന പലരും സംസ്കൃത ഭാഷയിൽ വലിയ പ്രാവീണ്യമുള്ളൊരു വ്യക്തിയായിട്ട് അദ്ദേഹത്തെ ഗണിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരു കർഷകൻ എന്ന നിലയിൽ ഒരു നമ്പൂതിരി ഇല്ലത്തെ, ഒരു പ്രശസ്തമായ ഇല്ലത്തെ, ഒരു മനയിലെ നമ്പൂതിരി എന്ന നിലയിലാണ് അദ്ദേഹത്തെ പലരും കുഞ്ചു നമ്പൂതിരി അറിഞ്ഞിരുന്നത്. പക്ഷേ അപൂർവം ചിലർക്ക് അറിയാമായിരുന്നു അദ്ദേഹം വലിയ സംസ്കൃത ഭാഷാ പണ്ഡിതനാണ് എന്ന്.
രാവിലെ സ്ത്രീകളും സാമൂഹ്യ മുന്നേറ്റവും എന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. താനാളൂർ പഞ്ചായത്ത് അധ്യക്ഷ KM മല്ലിക വിഷയം അവതരിപ്പിച്ചു. ജയ് സോമനാഥ് മോഡറേറ്ററായി. ബിന്ദു എളവള്ളി, ടി കോമളം, വാഹിദ ബാനു, പ്രേംരാജ് എന്നിവർ സംസാരിച്ചു. വൈകിട്ട് നടന്ന സെമിനാറിൽ KT Jaleel MLA വിഷയാവതരണം നടത്തി. ഹുസൈൻ രണ്ടത്താണി അധ്യക്ഷനായി. AP Moideenkutty, Sudhakaran, Jayarajan, PP Basheer, Shyamlal എന്നിവർ സംസാരിച്ചു. S Bindu സ്വാഗതവും ഉദയകുമാർ നന്ദിയും പറഞ്ഞു. 7 മണിക്ക് കുട്ടികളുടെ നാടകം പിത്തോ അരങ്ങേറി. സമാപന സമ്മേളനം മന്ത്രി V Abdurahman ഉദ്ഘാടനം ചെയ്യും. അനിൽ ചേലേമ്പ്ര സംസാരിക്കും. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.